എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം പത്ത പത്തനംതിട്ട ഇടതുപക്ഷത്തിൻ്റെ ഒരു കലാപരിപാടി നടന്നു. അതായത് കോൺഗ്രസ്സുകാർ ദേവസ്വം ബോർഡ് ഓഫീസ് ആക്രമിച്ചു എന്നും പറഞ്ഞ് അവിടെ ഒരു പ്രതിഷേധ സംഗമമോ യോഗമോ ഏതാണ്ട് നടത്തി. ദേവസ്വം മന്ത്രി വാസവനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിനകത്ത് വാസവൻ കുറേ പ്രഖ്യാപനങ്ങളൊക്കെ അങ്ങ് നടത്തി. അയാൾ പറഞ്ഞത് കേരളത്തിൽ വിശ്വാസികൾക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിലാണ്, അവർക്ക് പിന്നെ പൂർണ്ണ ബോധ്യമുണ്ടെന്ന്. സത്യമാണത്. ഹൈന്ദവ വിശ്വാസികൾക്ക്, ക്ഷേത്രവിശ്വാസികൾക്കല്ല, മറ്റു മതവിശ്വാസികൾക്ക് ഇടതുപക്ഷത്തിൻ്റെ കീഴിൽ പൂർണ്ണ രക്ഷയുണ്ട്. പക്ഷേ ഹിന്ദു മതവിശ്വാസികൾ അത് പ്രതീക്ഷിക്കണ്ട. അത് ഞങ്ങൾ അനുഭവത്തിൽ കൂടി തന്നെ മനസ്സിലാക്കിയതാണ്. എൻ്റെ വാസവ, ഈ ഇലക്ഷൻ വരാറായപ്പോൾ ഹിന്ദുക്കളെ വെറും പൊട്ടന്മാരാക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ കിടന്ന് എത്ര വാചകം പഠിച്ചാലും ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അവിടെ കാണിച്ചത് ഞങ്ങളുടെ വിശ്വാസികളുടെ രക്ഷയെക്കുറിച്ച് ഞങ്ങൾ കണ്ടും കേട്ടിരിക്കുന്നതാണ്. ശബരിമല നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചത് ഞങ്ങൾ കണ്ടതാണ്. കുറേ ഒരു വിശ്വാസമില്ലാത്ത, എന്തിനും ഏത് തെമ്മാടിത്തരത്തിനും മുൻകൈ എടുത്ത് നടക്കുന്ന കുറേ സ്ത്രീകളെ ശബരിമല കൊണ്ട് നിങ്ങൾ ചാക്കിനകത്ത് പൊതിഞ്ഞ് കെട്ടി ഹെൽമെറ്റൊക്കെ ധരിപ്പിച്ച് പോലീസിൻ്റെ ആ സംരക്ഷണയിൽ ശബരിമല നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ C P M ചെയ്ത Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ കാണിച്ചത് ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത്. ഞങ്ങളതൊന്നും മറന്നിട്ടില്ല. അതേപോലെ തന്നെ അതിൽ സമാധാനപരമായി നാമം ജപിച്ച് പ്രതിഷേധിച്ച ഒരു പന്തൽ കെട്ടി അതിനകത്ത് ഭഗവാന്റെ ചിത്രം വെച്ച് നിലവിളക്കും കൊളുത്തി നാമം ജപിച്ചുകൊണ്ടിരുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാർ, ആൺകുട്ടികളെ, ആണുങ്ങളെ എല്ലാം നിങ്ങൾ ചെയ്ത് ചെയ്തു കൂട്ടിയത്, അവരോട് ചെയ്തു കൂട്ടിയത് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇന്ന് എന്തിനാണിത് പറയുന്നത്? ഇപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഈ നെറ്റിനകത്ത് തിരഞ്ഞു കഴിഞ്ഞാൽ ചിത്രം കിട്ടും, വീഡിയോ കിട്ടും. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഒരു നിങ്ങളുടെ ഏറാൻ മൂളിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിട്ട് ആ പന്തലിൽ കാണിച്ച് കൂട്ടിയതെല്ലാം എന്താണെന്ന് ഞങ്ങൾ കണ്ടതാണ്. ഭഗവാന്റെ ചിത്രം വലിച്ചെറിയുമല്ലായിരുന്നു പോലീസുകാർ ചെയ്തത്, നിലവിളക്കൊക്കെ ചവിട്ടി തെറിപ്പിക്കുകയല്ലായിരുന്നു ചെയ്തത്. നിങ്ങൾ ഏതായാലും ഒരു പള്ളിയിലോ ഒരു മസ്ജിദിലോ അത് ചെയ്യാതെ നിങ്ങൾ ഹിന്ദുക്കൾക്ക് നേരെ കാണിച്ചത് ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയാം നിങ്ങൾ ഏത് വിശ്വാസികൾക്ക് നേരെയാണ് നിങ്ങൾ പിന്നെ കരുണ കാണിക്കുന്നതും കരുതൽ കാണിക്കുന്നതും ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടറിയാം. ഹിന്ദു മതവിശ്വാസികൾക്ക് എന്നും നിങ്ങളിൽ നിന്ന് അവഗണന ഉണ്ടാകുന്നുള്ളതെന്ന് അറിയാം. ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ തകർക്കാൻ നടക്കുന്ന, ക്ഷേത്രം നശിപ്പിക്കാൻ നടക്കുന്ന നിങ്ങൾ ഏത് രീതിയിൽ ഞങ്ങളോട് സ പെരുമാറുന്നതെന്ന് പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഹിന്ദു മതവിശ്വാസികളിരിക്കുന്നത്. പിന്നെ അടുത്തത്, നിങ്ങളുടെ തന്നെ പത്രമുണ്ട്, ഇത് കള്ളമല്ലാതെ സത്യത്തിൻ്റെ ഒരു ലാഞ്ചനയുള്ള വാർത്ത എഴുതാത്ത നിങ്ങളുടെ ഒരു പത്രമുണ്ടല്ലോ, അതിനകത്തിൽ നിങ്ങളുടെ പ്രസംഗം കൊടുത്തതിനകത്ത് പറയുന്നുണ്ട്, കേരളത്തിൽ ഇനി തങ്ങൾക്ക് ഭരണം നേടാനാകില്ലെന്ന് സത്യം മനസ്സിലാക്കി തെരഞ്ഞെടുപ്പ് കാലത്ത് ശബരിമലയെ അവസരമാക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും എന്ന് മന്ത്രി V.N. Vasavan. Sabarimala ശില്പപാളി വിഷയത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അയാൾ പറയുന്നത് എന്തുവാണ്? ശബരിമല ശില്പപ്പാളി വിഷയത്തിൽ, ഇപ്പോൾ സ്വർണ്ണപ്പാളിയല്ല ശില്പപ്പാളി, ശില്പപ്പാളി വിഷയത്തിൽ കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നത്. പറഞ്ഞത് സത്യമാണ്. അയാൾ തന്നെ അത് സമ്മതിക്കുന്നു. മന്ത്രി വാസവൻ തന്നെ C P M നേതാവാണ്, പിണറായിയുടെ അടുത്ത വലങ്കൈയാണ്. അങ്ങനെയുള്ള ഒരു മന്ത്രിയെ കൊണ്ട് അവിടെ പറയിച്ചേക്കുന്നതാണ് ശബരിമല ശില്പപ്പാളി വിഷയം. അപ്പോൾ സ്വർണ്ണപ്പാളി വിഷയമല്ല ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ഏത് രീതിയിൽ പോകുന്നുള്ളത് നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാം. സ്വർണ്ണപ്പാളി വിഷയം എന്നുള്ളതിനെ തമസ്കരിച്ച് അതിനെ പിന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി അതിനെ ശില്പപ്പാളി വിഷയം എന്ന് മന്ത്രിയെ കൊണ്ട് തന്നെ പറയുകയാണ്. ഇത് പിണറായി അറിഞ്ഞ് തന്നെ ചെയ്യിക്കുന്നതാണ്, പാർട്ടി അറിഞ്ഞ്, ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവരറിഞ്ഞാണ് ഈ വാസവൻ ഈ രീതി പറയുന്നത്. ഇത് നേരത്തെ വേറൊരുത്തനുണ്ടായിരുന്ന ഒരു എന്തോ അനിൽ അനിലെന്നും പറഞ്ഞ വരുന്നൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു ലോഹപ്പാളി എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ ശില്പപ്പാളി എന്ന് പറയുന്നു. ഇവരെല്ലാം ഇതിനെ, ഇവർക്കെല്ലാം ഇതിനകത്ത് അതുകൊണ്ട് ഇങ്ങനെ ഇതിനെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് മനസ്സിലാകാം ഇത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ വ്യക്തിയിൽ ഈ കേസ് ഒതുക്കിക്കൊണ്ട് ഉന്നതന്മാരെ രക്ഷിക്കാൻ വേണ്ടി V N Vasu ആകട്ടെ, ഈ എന്തോ മറ്റങ്ങേരുടെ പേര് പത്മകുമാർ, ഇവരെ എല്ലാം രക്ഷിക്കും. ഇവരിൽ കൂടിയൊക്കെ അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വാസവൻ ഉൾപ്പെടെയുള്ളവരുടെ പേരെ നേരെ വിരൽ ചൂണ്ടുമെന്നറിയാം, മുഖ്യമന്ത്രിക്ക് നേരെയും വിരൽ ചൂണ്ടേണ്ടി വരുമെന്നറിയാം. അതുകൊണ്ട് ഇത് സ്വർണ്ണപ്പാളി എന്നുള്ളത് മാറ്റിയിട്ട് കുറേ പേരെ കൊണ്ടിത് ലോഹപ്പാളി എന്ന് പറയുന്നു. ഈ വാസവനെ പോലുള്ളവന്മാർ എന്താ പറയുന്നത്? ശില്പപ്പാളി. എന്താണ് ശില്പപ്പാളിയാണ്, സ്വർണ്ണപ്പാളിയല്ല. സ്വർണ്ണപ്പാളി വിഷയമല്ല, സ്വർണ്ണപ്പാളി മോഷ്ടിച്ചുകൊണ്ട് പോയ വിഷയമല്ല ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ലോഹപ്പാളി മോഷണം അല്ലെങ്കിൽ ശില്പപ്പാളി മോഷണത്തിനെതിരെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി. ശില്പപ്പാളി വിഷയത്തിൽ കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ കൂടി കുറ്റക്കാരെ എന്തോ ചെയ്യുമെന്നാ പറഞ്ഞ് കുറ്റവാളികൾ പിടിക്കപ്പെടും. ശില്പപ്പാളി മോഷ്ടിച്ചുകൊണ്ട് പോയ കുറ്റവാളികൾ പിടിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വന്നു കഴിയുമ്പോൾ എന്ത് വരും? അന്വേഷണം നടത്തി വരുമ്പോൾ അവിടെ ഒരു ശില്പപ്പാളിയും മോഷണം പോയിട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും ഈ അന്വേഷണം എത്തിച്ചേരുക. അതിനുവേണ്ടിയാണ് ഈ സ്വർണ്ണപ്പാളി മോഷണം എങ്ങനെയും ഒതുക്കി തീർക്കണം എന്ന് വേണ്ടിയാണ് കോടതി പറഞ്ഞു ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ശരി, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിശ്ചയിച്ചു. അതിനകത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രണ്ട് പോലീസുകാരാരാ? ഈ മോഷണം നടക്കുന്ന സമയത്ത് ഇവന്മാരുടെ എല്ലാത്തിനും കൂട്ടുനിന്ന രണ്ട് പിന്നെ വിജിലൻസിലുണ്ടായിരുന്ന രണ്ട് അംഗങ്ങളെയാണ് ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഏത് രീതിയിലായിരിക്കും അന്വേഷണം പോകുന്നത് നമ്മൾ ചിന്തിച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിലാണ് ഇവർ അന്വേഷണ സംഘത്തിനെ വഴിതെറ്റിക്കാൻ, ജനങ്ങളെ വഴിതെറ്റിക്കണം. അതിനുവേണ്ടിയാണ് സ്വർണ്ണപ്പാളി എന്നുള്ളത് ബോധപൂർവം മറച്ചു വെച്ചുകൊണ്ട് ഇവന്മാരൊക്കെ ലോഹപ്പാളി എന്നും ശില്പപ്പാളി എന്നും പറഞ്ഞ് ഈ നമുക്ക് പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു കള്ളം പല പ്രാവശ്യം പറഞ്ഞാൽ, ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ അത് ഒരല്പം സത്യമായിട്ട് ജനങ്ങൾക്ക് തോന്നും, അങ്ങനെ വിശ്വസിക്കപ്പെടും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. ഒരു കള്ളം അങ്ങ് പറയുക, ഒരു പല പ്രാവശ്യം പല ആൾക്കാരിങ്ങനെ പറയുക, ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നിരിക്കുമ്പം കേൾക്കുന്നവർ നേരം വിചാരിക്കണം ശരി, ഇതിനകത്തിൽ എന്തേലും സത്യം കാണും എന്ന് ചിന്തിക്കുക. എന്ന് ഇതിനു വേണ്ടിയാണ് ഈ സ്വർണ്ണപ്പാളി എന്നുള്ളത് മറയ്ക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ഒരു കൂട്ടരെ കൊണ്ട് ലോഹപ്പാളി എന്നും മന്ത്രി ഉൾപ്പെടെ ഇത് ശില്പപ്പാളി എന്നും പറയും. കാരണം ദേവസ്വം മന്ത്രിയല്ലേ പറയുന്നത് ശില്പപ്പാളി. സ്വർണ്ണപ്പാളി അവിടെ മോഷണം നടത്തില്ല, ശില്പപ്പാളി മോഷണം. ശില്പപ്പാളി മോഷണമെന്നും പറയുന്നില്ല, ശില്പപ്പാളി വിഷയത്തിലെന്നേ പറയുന്നുള്ളൂ. അതെന്തോ വിഷയമെന്ന് പറയുന്നില്ല, മോഷ്ടിച്ചതായിട്ടും അത് അടിച്ചു മാറ്റിയതായിട്ടും ഒന്നും പറയുന്നില്ല, ശില്പപ്പാളി വിഷയത്തിൽ എന്നാണ് പറയുന്നത്. ഇത് കേരളത്തിലെ വിശ്വാസികളായിട്ടുള്ള ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ഈ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കണം. പിന്നെ കോൺഗ്രസിനും ബി ജെ പിക്കും ശബരിമല അവസരം മാത്രമെന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ഒറ്റ ഇതുകൊണ്ടാണ് സി പി എം ഇപ്പം ജയിച്ച് ഈ രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചത്. ഉള്ള കാര്യം പറയുന്നത് സി ബി ജെ പി ഇത് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ സി പി എം വീണ്ടും അധികാരത്തിൽ വരണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അങ്ങനെ ഒരിക്കൽ കൂടി സി പി എം അധികാരത്തിൽ വന്നാൽ കോൺഗ്രസും തകരും, സി പി എമ്മും എന്ന് വെച്ചാൽ ബംഗാളും ത്രിപുരയും സംഭവിച്ചതിൻ്റെ തൊട്ട് കോൺ സി പി എം ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനം പൂർണ്ണമായി നശിക്കും, ആകെ തകരും. ഇപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുകയാണ്. ശരിക്ക് കൃത്യമായിട്ട് ശമ്പളം പലർക്കും കൊടുക്കാൻ പോലും ഇല്ലാത്ത പോലെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ പലതും പൂട്ടി, ട്രാക്കോ കേബിൾ ഉൾപ്പെടെ. ഇങ്ങനെ ഓരോന്നും പ്രതിസന്ധിയിൽ തകർന്ന് തരിപ്പണമാകും. അന്നേരം ആ ഗ്യാപ്പിൽ കൂടി വളരുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് പരമാവധി സി പി എമ്മിനെ വീണ്ടും അധികാരത്തിൽ വരുത്താനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് ഇവരുടെ തോന്നിവാസന പലതിനും കൂട്ടുനിൽക്കുന്നത് എന്നാണ് പിന്നെ പൊതുവെയുള്ള അഭിപ്രായം. അല്ലെന്നുണ്ടെങ്കിൽ എന്നേ ഈ ഈ സ്വർണ്ണക്കടത്തൊക്കെ എന്നേ വെളിച്ചത്ത് വന്നേനുമായിരുന്നു. ലാവലിൻ കേസായാലും സ്വർണ്ണ സ്വർണ്ണക്കടത്താണേലും എക്സാലോജിക് കേസായാലും ഇതൊക്കെ എന്നേ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കേസ് വന്നാൽ അപ്പോഴേ മുഖ്യമന്ത്രി എന്നില്ല, ആരാണേലും അറസ്റ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഷിബു സോറിൻ്റെയൊക്കെ കാര്യം നമുക്കറിയാം. എന്നിട്ട് കൂടി കേരളത്തിൽ ഈ രീതിയിൽ അങ്ങനെ ഉള്ള നടപടി എടുക്കാത്തത് സി പി എം ഒരിക്കൽ കൂടി ഇവിടെ ഭരിച്ചാൽ സംസ്ഥാനവും നശിക്കും, കോൺഗ്രസും നശിക്കും എന്നുള്ള ഒരൊറ്റ ഒരു ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് B J P C P M ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കോൺഗ്രസുമായിട്ട് ഒരു പിന്നെ കൂട്ടുകെട്ട് ഇല്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കും അറിയാം. പക്ഷേ അത് ബി ജെ പിയുടെ ഈ ഉദ്ദേശം സംസ്ഥാനത്തിനാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ തന്നെ മുമ്പ് പറഞ്ഞ പോലെ പല സർക്കാർ സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടി, ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിലും എല്ലാം തഥൈവ എല്ലാ മേഖലയും നശിച്ചുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇവർ രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വന്നപ്പോഴേക്കും ഇവിടെ ഈ സഖാക്കൾ കാണിച്ചു കൂട്ടുന്ന ഗുണ്ടായിസം, ഇത് ഏറ്റവും കൂടുതൽ ഇവർ ഉപദ്രവിക്കുന്നത് ഈ ആർ എസ് എസ് അല്ലെ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനാ പ്രവർത്തകരെയാണെന്നുള്ളത് ബി ജെ പി മനസ്സിലാക്കുന്നില്ല. അതായത് പന്തളം ഉൾപ്പെടെയുള്ള കോളേജുകളിൽ എ ബി പിക്കാരെയാണ് ഇവർ ആക്രമിച്ചില്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരുടെ പേരിൽ ഇവർ അങ്ങോട്ട് അടിയൊക്കെ ഉണ്ടാക്കാൻ ചെന്നിട്ട് ആ എ ബി പിക്കാരുടെ പേര് കേസെടുക്കുക. എന്ന് വെച്ചാൽ ഭരിക്കുന്നത് പിണറായിയാണ്. പാർട്ടി പിന്നെ ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ പോലെ പ്രവർത്തിക്കുന്നതാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ. അവരുടെ നിർദ്ദേശം വരും, അതനുസരിച്ചാണ് പോലീസുകാർ കേസെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഈ ബി ജെ പിയെ അല്ലെ അത് അതിനെ അനുകൂലിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ ചെറുപ്പക്കാരെയാണ് ഇവർ ദ്രോഹിക്കുന്നതെന്നുള്ള ആ ഒരു കാര്യം മറന്നുകൊണ്ടാണ് ബി ജെ പി വീണ്ടും സി പി എം അധികാരത്തിൽ വരണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത്. അതൊരിക്കലും നല്ല കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പന്തളം കോളേജിൽ ഇപ്രാവശ്യം ഇലക്ഷൻ എസ് എഫ് ഐ ജയിച്ചത് ഏതൊക്കെ രീതിയിലാണ്, കുറേ വർഷങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ജയിക്കുന്നതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അവിടെ ഇവർ കാണിക്കുന്ന ഗുണ്ടായിസം എന്താണെന്നും എനിക്കറിയാം. അതായത് എസ് എഫ് ഐ കാണിക്കുന്ന ഗുണ്ടായിസം, അതൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഉടൻ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട് അവിടുത്തെ പിന്നെ യഥാർത്ഥ കാര്യങ്ങൾ. ഇതാണ് ബി ജെ പി മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സി പി എം അധികാരത്തിൽ വരരുതെന്നാണ് ബി ജെ പി ചിന്തിക്കേണ്ടത്. കാരണം ഇവിടെ ഒരു പ്രാവശ്യം കൂടെ സി പി എമ്മിനെ നിങ്ങൾ അധികാരത്തിലേറ്റിയാൽ ഇവിടെ പല ചെറുപ്പക്കാരും ഇല്ലാത്ത കേസുകളിൽ കുടുങ്ങി അകത്താകും. അത് പ്രസ്ഥാനത്തിനെ ഒരുപാട് ബാധിക്കും. പ്രസ്ഥാനത്തിനെ ബാധിക്കത്തില്ലെങ്കിലും നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് കുടുംബത്തിനെ കണ്ണീരിൽ ആഴ്ത്തുമെന്നുള്ള കാര്യം ബി ജെ പിയും അതിനെ ഇത്തരം രീതിയിൽ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നേതൃത്വവും മനസ്സിലാക്കുക. നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന കുടുംബങ്ങളെ കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ടാകരുത് ഈ പ്രസ്ഥാനം ഇവിടെ വളർത്തേണ്ടത്. അതുകൊണ്ട് സി പി എം ഇനി ഒരിക്കൽ കൂടി ഈ കേരളത്തിൽ അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹം മാറ്റിവെക്കുക. കാരണം ഇവരുടെ ലക്ഷ്യം തന്നെ നം സി ബി ജെ പിയെ നശിപ്പിക്കുക എന്നുള്ള ആർ എസ് എസിനെ, ഹിന്ദുത്വ ശക്തികളെ അല്ലെ ദേശീയതയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രവർത്തന രീതിയും ലക്ഷ്യവും. അതിനുവേണ്ടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം ഇവർ കൊള്ളയടിക്കുന്നത്, നശിപ്പിക്കുന്നത്. ഇപ്പം തന്നെ ഈ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രം, ഇവർ പറയുന്ന അവരുടെ ഇത് സുരക്ഷിതമാണ്. ഈ അവരുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നു ക്ഷേത്ര സ്വത്തുക്കൾ അയ്യപ്പൻ്റെ മുതലെല്ലാം തിരിച്ചു വരുമെന്ന്. ഇയാൾ ഈ പറയുന്നത് വല്ലതും നടക്കുന്ന കാര്യമാണ്? ഈ മോട്ടിച്ചുകൊണ്ട് പോയത് ഈ ഈ സി പി എമ്മിൻ്റെ അറിവോടുകൂടി അവർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം കൂടെ ചേർന്ന് മോട്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പാളി തിരിച്ചു വരുമോ? എത്രമാത്രം അമൂല്യമായിട്ടുള്ള വസ്തുവാണ്, അതിൻ്റെ പവിത്രത നശിച്ച പവിത്രത തിരിച്ചു വരുമോ? വരത്തില്ല. ഇവരുടെ ലക്ഷ്യം ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുക, ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, ക്ഷേത്ര ചൈതന്യം നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് നല്ല ഉദാഹരണമാണ് നമ്മുടെ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രം. നൂ വർഷങ്ങളോളം നശിച്ച് നശിപ്പിക്കപ്പെട്ട് നശിച്ച് കിടന്നിരുന്ന ആ ക്ഷേത്രം അവിടെയുള്ള വിശ്വാസികളെല്ലാം കൂടെ ചേർന്നത് പുനരുദ്ധരിച്ചു. അവർ പണം സമാഹരിച്ച് പുനരുദ്ധരിച്ച് അവിടെ നല്ല വരുമാനം വന്നപ്പോഴത്തേക്ക് ഇവന്മാരെന്തോ കാണിച്ച പിണറായിയുടെ സർക്കാർ, അയാൾ പോലീസിനെ വിട്ട് അതിൻ്റെ ഭരണം പിടിച്ചടക്കി, ആ വിശ്വാസികളിൽ നിന്ന് അതിൻ്റെ ഭരണം പിടിച്ചടക്കി അവിടുത്തെ എന്തുവാ മലബാർ ദേവസ്വം ഏതോ ഒരു അയാളുടെ പാർട്ടിയെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, മലബാർ ദേവസ്വമാണെന്ന് തോന്നുന്നു, അതിനെ ഏൽപ്പിക്കുക ചെയ്തത്. അപ്പോൾ എവിടെയാണ് ഇവന്മാരുടെ ഭരണത്തിൽ ഇയാൾ പറഞ്ഞത് കാര്യം നടക്കുന്നത്? ഇവന്മാർ പറയുന്ന ഒന്നും നടക്കത്തില്ല. ഈ വാസവനായിട്ട് ഗോവിന്ദൻ പറയുന്ന പറയുന്നത് എന്തിനാണ്? ഇവർക്ക് വോട്ട് ചെയ്യുന്ന വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇവർക്ക് വോട്ട് ചെയ്യുന്ന വിശ്വാസികൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നിങ്ങൾക്കൊരിക്കലും ഇവരുടെ ഭരണത്തിൽ രക്ഷയുണ്ടാകത്തില്ല, നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടത്തില്ല. ഒരിക്കൽ കൂടി നിങ്ങൾ ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ, അത് ബി ജെ പിയുടെ ആഗ്രഹം അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബി ജെ പിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി ഇവരധികാരത്തിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോൺഗ്രസ് വന്നാൽ ഇത്രയും കുഴപ്പമില്ല, അവർ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കത്തില്ല. അവരുടെ ഭരണത്തിൽ ഈ ഈ ആർ എസ് എസിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ഹൈന്ദവ അല്ലെ ദേശീയ സംഘടനകളുടെ ചെറുപ്പക്കാരെ, എ ബി പി ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കുടുക്കി ദ്രോഹിക്കാൻ ശ്രമിക്കത്തില്ല, അവരെ അവരുടെ ഭാവി ഇരുളാക്കാൻ ശ്രമിക്കത്തില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവരൊരിക്കൽ കൂടി അധികാരത്തിൽ തുടർന്നാൽ, സി പി എം ഒരിക്കൽ കൂടി അധികാരത്തിൽ തുടർന്നാൽ കേരളത്തിലെ ഇതേപോലെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പിള്ളേർ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അവർ മൊത്തം കാരാഗൃഹത്തിൽ പോകുന്ന രീതിയിലായിരിക്കും ഇവന്മാർ പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇവന്മാർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നതും വോട്ട് ചെയ്യുന്നതും. നിങ്ങൾ ചിന്തിക്കണം നിങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചാണ്. നിങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്ത് നിങ്ങൾ ഒരിക്കലും സി പി എമ്മിന് വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കേസിൽ കുടുക്കി നിങ്ങളുടെ മക്കളെ അവന്മാരകത്താക്കും. ഒരിക്കലും ഒരു ഒരു നല്ലൊരു സ്വകാര്യ കമ്പനി പോലും ജോലി കിട്ടാത്ത രീതിയിൽ കള്ളക്കേസിൽ കൂടി ഇവന്മാർ നിങ്ങളുടെ മക്കളെ കുടുക്കിയിടും എന്നുള്ള കാര്യം ചിന്തിച്ച് മാത്രം ബി ജെ പിയെ സ്നേഹിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ സി പി എം ജയിക്കും എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്. ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യരുത്. അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഈ കേസുകളെല്ലാം സി പി എമ്മുകാർ കാണിച്ചിരിക്കുന്ന പിണറായിക്കെതിരെ ഉൾപ്പെടെയുള്ള കേസുകൾ ശക്തമായ നടപടി സ്വീകരിച്ച് മുന്നോ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായി എങ്കിൽ മാത്രം നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക. ഈ ലാവലിൻ കേസായാലും സ്വർണ്ണക്കടത്ത് കേസായാലും എക്സാലോജിക് കേസായാലും സി എം ആറിലുമായിട്ടുള്ള മാസപ്പടി കേസായാലും കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി എടുക്കാൻ ഇവ ഇപ്പോൾ ഇപ്പോൾ Pinarayi Vijayan ഉം കുടുംബത്തിനും അല്ലെങ്കിൽ സി പി എമ്മിനും അനുകൂലമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ, നിലപാടുകൾ നിർത്തിക്കൊണ്ട് അവർക്കെതിരായിട്ടുള്ള ഈ കേസിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രം നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് C P M ജയിക്കും എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. എങ്കിൽ മാത്രമേ ഇവിടുത്തെ ക്ഷേത്രവിശ്വാസികളായവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ ഒരു നല്ലൊരു ഭാവി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ബി ജെ പിക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, ബി ജെ പി രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ മുൻപ് പറഞ്ഞ കേസുകളിലൊക്കെ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തി ഇവരുടെ എല്ലാം കുറ്റങ്ങൾ, ഇവർ ചെയ്ത ദ്രോഹങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള അവസരമാണ് ഒരുക്കേണ്ടത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.